ചോദ്യം, വീട് കൂടുന്ന സമയത്ത് നാട്ടിൽ നടന്നുവരുന്ന ചില ആചാരങ്ങളുണ്ട്. ഖുർആൻ കൊണ്ട് പുതിയ വീട്ടിൽ പ്രവേശിക്കൽ, അതുപോലെ തന്നെ വീടിന്റെ എല്ലാ മൂലകളിലും ബാങ്ക് വിളിക്കൽ, അതുപോലെ സുബഹ് ജമാഅത്ത്, സുബഹ് നമസ്കാരം, ഫർള് നമസ്കാരം വീട്ടിൽ വെച്ച് നിർവഹിക്കൽ, അതുപോലെ തന്നെ പാലുകാച്ചൽ, ഇങ്ങനെയുള്ള ഈ ആചാരങ്ങൾ, ഇതിന്റെ ഇസ്ലാമിക വിധി എന്താണ്? ഗൃഹപ്രവേശത്തിന്റെ ഇസ്ലാമിക രീതിയും ഒന്ന് വിശദീകരിക്കാമോ എന്നതാണ്. വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണിത്. പലപ്പോഴും പല സഹോദരങ്ങളും ഈ ചോദ്യം ചോദിക്കാറുണ്ട്. പലർക്കും സംശയമുള്ള ഒരു മേഖലയാണിത്. അതുകൊണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ വളരെ അനിവാര്യമായും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്നാമതായി മനസ്സിലാക്കേണ്ടത്, ഇസ്ലാമിൽ ഗൃഹപ്രവേശം എന്ന ഒരു പ്രത്യേക ചടങ്ങ് നമുക്ക് കാണാൻ കഴിയില്ല. കാരണം ഈ ഭൗതിക ലോകം ഒരു സ്ഥിര താവളമല്ല എന്നും പരലോകമാകുന്ന ശാശ്വത ഗേഹത്തിന് മുമ്പുള്ള ഒരിടത്താവളം മാത്രമാണ് ഈ ഭൗതിക ലോകമെന്നും വിശ്വസിക്കുന്ന ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം പുതിയ വീട് നിർമ്മിക്കലും അതിൽ താമസിക്കലുമൊന്നും അവന്റെ ഒരു മുഖ്യ ലക്ഷ്യമല്ല. അതുകൊണ്ട് തന്നെ ഇസ്ലാമിൽ ഗൃഹപ്രവേശവുമായി ബന്ധപ്പെട്ട പ്രത്യേക നിയമങ്ങളോ നിർദ്ദേശങ്ങളോ അതല്ലെങ്കിൽ സുന്നത്തുകളോ ഒന്നും തന്നെ പഠിപ്പിക്കപ്പെട്ടത് നമുക്ക് കാണാൻ കഴിയില്ല. അതിനാൽ അതിന്റെ രീതി ചോദിക്കുന്ന പ്രശ്നവും ഉദിക്കുന്നില്ല. നമ്മുടെ പഴയ വീട്ടിൽ വെച്ച് നമ്മളോട് ചെയ്യാൻ വേണ്ടി നിർദ്ദേശിക്കപ്പെട്ട എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതൊക്കെ തന്നെയാണ് നാം പുതിയ വീട്ടിലേക്ക് താമസം മാറുമ്പോഴും അവിടെ വെച്ചും നമ്മൾ നിർവഹിക്കേണ്ടത്. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം സുന്നത്ത് നമസ്കാരങ്ങൾ, റവാത്തീബ് സുന്നത്തുകൾ, അത് അവരുടെ വീടുകളിൽ വെച്ച് നിർവഹിക്കലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച സുന്നത്ത്. പള്ളിയിൽ വെച്ച് നിർവഹിക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷേ വീട്ടിൽ വെച്ച് സുന്നത്ത് നമസ്കാരങ്ങൾ നിർവഹിക്കുക എന്നത് ഏറെ ശ്രേഷ്ഠകരമായ കാര്യമാണ്. അത് പഴയ വീട്ടിലും പുതിയ വീട്ടിലുമൊക്കെ ഒരേ നിയമം തന്നെയാണ് ആ വിഷയത്തിനുള്ളത്. എന്നാൽ പുരുഷന്മാർ നിർബന്ധ നമസ്കാരങ്ങൾ പള്ളികളിൽ നടക്കുന്ന ജമാഅത്തിൽ പങ്കെടുത്തുകൊണ്ട് പള്ളികളിൽ വെച്ചാണ് അവർ നിർവഹിക്കേണ്ടത്. വീട് കൂടുന്ന അവസരത്തിൽ സുബഹിന്റെ മുമ്പ് ഒരു പ്രത്യേക സമയം തെരഞ്ഞെടുക്കുകയും എന്നിട്ട് വീട് കൂടുന്ന അവസരത്തിൽ സുബഹ് ജമാഅത്ത് പള്ളി തന്നെ വീട്ടിൽ വെച്ച്, അതല്ലെങ്കിൽ സുബഹ് നമസ്കാരം വീട്ടിൽ വെച്ച് നിർവഹിക്കുന്ന ഒരു സമ്പ്രദായം പലപ്പോഴും ഇന്ന് പല മുസ്ലിമീങ്ങൾക്കിടയിലും കണ്ടുവരുന്നുണ്ട്. ഇസ്ലാമികമായി അതിന് യാതൊരു അടിത്തറയുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മറിച്ച് പ്രവാചകന്റെ കൽപ്പനക്ക് എതിരാണത്. പുരുഷന്മാർ നിർബന്ധമായും ജമാഅത്ത് നമസ്കാരത്തിൽ പങ്കെടുത്ത് പള്ളിയിൽ വെച്ചാണ് അവരെ നിർവഹിക്കേണ്ടത്. ഇനി സുബഹിന്റെ മുമ്പാണ് നമ്മൾ വീട്ടിൽ പ്രവേശിക്കുന്നതെങ്കിൽ സുബഹ് നമസ്കാരത്തിന് മുമ്പ്, ഫജറിന് മുമ്പുള്ള രണ്ടറക്കായത്ത് സുന്നത്ത് അത് വേണമെങ്കിൽ നമുക്ക് വീട്ടിൽ വെച്ച് നിർവഹിക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷെ അത് വീട് കൂടുന്നതുമായി ബന്ധപ്പെട്ട് പ്രത്യേകമല്ല, ഏതവസരത്തിലും ഒരു മുസ്ലിം അങ്ങനെയാണ് നിർവഹിക്കേണ്ടത്. അതുപോലെ തന്നെ വേറെയും ചോദ്യകർത്താവ് സൂചിപ്പിച്ചതുപോലെ ധാരാളം അനാചാരങ്ങൾ ഈ മേഖലയിൽ നമുക്ക് കാണാൻ കഴിയും. പല പ്രദേശങ്ങളിലും പല രൂപത്തിലാണ് ഇത് കാണാൻ കഴിയുന്നത്. ഖുർആൻ കൊണ്ട് പുതിയ വീട്ടിൽ പ്രവേശിക്കൽ ഇസ്ലാമികമായി അതിനൊന്നും യാതൊരു അടിസ്ഥാനവുമില്ല. അതുപോലെ തന്നെ വീടിന്റെ എല്ലാ മൂലകളിലും ബാങ്ക് വിളിക്കൽ, ഇസ്ലാമിക പ്രമാണങ്ങളിൽ അതിനൊന്നും യാതൊരു തെളിവും നമുക്ക് കാണാൻ കഴിയില്ല. പിന്നെ നടക്കുന്ന ഒരു ചടങ്ങാണ് ഗൃഹപ്രവേശത്തിന്റെ ഭാഗമായി പാല് കാച്ചുന്നത്. ചിലയിടങ്ങളിൽ അടുപ്പിൽ തീ കത്തിക്കലാണ് പ്രധാനമായ ചടങ്ങ്. വേറെ ചിലയിടങ്ങളിൽ പാലുകാച്ചലാണ്. പാലുകാച്ചൽ അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ഈ പാലുകാച്ചൽ ചടങ്ങ് സത്യത്തിൽ ഹൈന്ദവ സഹോദരങ്ങളുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അപ്പൊ ഹൈന്ദവ വിശ്വാസങ്ങൾ വിശദീകരിക്കുന്ന, ആചാരങ്ങൾ വിശദീകരിക്കുന്ന ഗ്രന്ഥങ്ങളിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും, പാൽ അഥവാ ക്ഷീരം ഈ ലോകത്തിന്റെ പ്രതീകമാണ്. ക്ഷീരസാഗരത്തിൽ ഭഗവാൻ വിഷ്ണു ശയിക്കുന്നതായി ഏവരും കേട്ടിട്ടുണ്ടല്ലോ. പാലിൽ നെയ്യടങ്ങിയിട്ടുണ്ടെങ്കിലും അത് ദൃശ്യമല്ലാത്തതുപോലെയും സർവപദാർത്ഥവുമാകുന്ന പാലിൽ അദൃശ്യമായി ലയിച്ചു കിടക്കുന്ന ഈശ്വരനെ ഇപ്രകാരം കണ്ടെത്തണമെന്നുള്ള സന്ദേശമാണ് ഭവന ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ ആദ്യം പാൽ കാച്ചുന്നതിലൂടെ നാം ചെയ്യുന്നത്. ഹൈന്ദവാചാരം രഹസ്യങ്ങൾ എന്ന പുസ്തകത്തിൽ നിന്നാണ് ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിച്ചത്. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പാല് കാച്ചുക എന്ന ചടങ്ങ് അത് യഥാർത്ഥത്തിൽ മറ്റൊരു മതവുമായി ബന്ധപ്പെട്ട വിശ്വാസമാണ്. മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഏകനായ റബ്ബിൽ അവന്റെ ഏകത്വം അംഗീകരിക്കുന്ന ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ബഹുദൈവാരാധനയുമായി ബന്ധപ്പെട്ട ഇത്തരം പ്രവൃത്തികൾ അതല്ലെങ്കിൽ അനാചാരങ്ങൾ ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല.
അത്തരം പ്രവർത്തികൾക്ക് നമ്മളൊരിക്കലും നേതൃത്വം നൽകാൻ കഴിയില്ല. ഏകനായ റബ്ബിന്റെ ഏകത്വമാണ് നമ്മൾ അംഗീകരിക്കുന്നത്. അള്ളാഹുവിന്റെ ഏകത്വം വിളിച്ചോതുന്ന മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഹൈന്ദവ ബൗദ്ധൈവാരാധനയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ സഹകരിക്കുവാനോ അത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുക എന്നത് ഗുരുതരമായ അപകടകരമാണ് എന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ പഴയ വീട്ടിൽ നാം നിർവഹിച്ചിരുന്ന എല്ലാ കാര്യങ്ങളും പുതിയ വീട്ടിലും നമ്മൾ നിർവഹിക്കുക എന്നതാണ് അതിനെ സംബന്ധിച്ച് സംക്ഷിപ്തമായി പറയാനുള്ളത്. വീടാകുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, അവിടെ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യപ്പെടണം. അത് പുതിയ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോ ഏതെങ്കിലും പ്രത്യേക സൂറത്തുകളോ അതല്ലെങ്കിൽ അധ്യായങ്ങളോ പ്രത്യേകം ഓതുക എന്നത് ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. മറിച്ച് ഏത് സന്ദർഭങ്ങളിലും കഴിവുള്ള സൗകര്യമുള്ള സന്ദർഭങ്ങളിലൊക്കെയും വീട്ടിൽ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യപ്പെടേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ലാ തജഅലു ബുയൂതകും മഖാബിറ ഇന്ന ശൈത്വാന യൻഫിറു മിനൽ ബൈത്തി അല്ലദീ തുഖറഉ ഫീഹി സൂറത്തുൽ ബഖറ. നിങ്ങൾ നിങ്ങളുടെ വീടുകളെ ശ്മശാന സമമാക്കരുത്, അതല്ലെങ്കിൽ ശ്മശാനങ്ങളാക്കരുത്. ഇന്ന ശൈത്വാന യൻഫിറു മിനൽ ബൈത്തി അല്ലദീ തുഖറഉ ഫീഹി സൂറത്തുൽ ബഖറ. സൂറത്തുൽ ബഖറ പാരായണം ചെയ്യപ്പെടുന്ന വീട്ടിൽ നിന്ന് പിശാച് വിരണ്ടോടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സാധാരണ നമുക്ക് ചൊല്ലാൻ നിർദ്ദേശിക്കപ്പെട്ട ദിക്റുകൾ, വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ നാം ചൊല്ലേണ്ട ബിസ്മി, അതേപോലെ എല്ലാ കാര്യങ്ങളും ഈ പുതിയ വീട്ടിൽ വെച്ചും നമ്മൾ നിർവഹിക്കുക. എന്നാൽ അതോടൊപ്പം പണ്ഡിതന്മാര് പറയുന്നുണ്ട്, നാം പുതിയ വീട്ടിലേക്ക് താമസം മാറുന്ന സന്ദർഭത്തിൽ നമുക്ക് ഒരു സദ്യ നമ്മുടെ കുടുംബങ്ങളെയും അതേപോലെ അയൽവാസികളെയും നാം അറിയുന്ന സുഹൃത്തുക്കളെയും ഒക്കെ വിളിച്ച് അള്ളാഹു നമുക്ക് ചെയ്തു തന്ന വലിയ ഒരു നിഅമത്താണ് വീട് എന്ന അനുഗ്രഹം. ആ അനുഗ്രഹം കിട്ടിയതിന് റബ്ബിന് ശുക്ർ ചെയ്യുക എന്ന ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് എന്ന നിയ്യത്തോടുകൂടെ നമുക്ക് വേണമെങ്കിൽ ഒരു സദ്യ കൊടുക്കുന്നതിന് വിരോധമൊന്നുമില്ല. എന്നാൽ ആ സദ്യ കൊടുക്കുന്നത് ഈ വീട്ടിൽ എനിക്ക് ബറക്കത്തുണ്ടാകുവാനും ഇവിടെ കൂടുതൽ ഖൈറും നന്മയും ഒക്കെ ഉണ്ടാകാൻ ഈ ഒരു സദ്യ കാരണമാകും എന്ന് വിശ്വസിക്കാൻ ഒരിക്കലും പാടില്ല. മറിച്ച് ഇതെനിക്ക് അള്ളാഹു തന്ന മഹത്തായ ഒരു നിഅമത്താണ്. വീടില്ലാത്ത എത്ര ആളുകൾ ലോകത്തുണ്ട്. അള്ളാഹു എനിക്ക് ചെയ്തു തന്ന വലിയൊരു അനുഗ്രഹമാണ്. ഞാൻ എപ്പോഴും അവന് നന്ദി ചെയ്യാൻ കടപ്പെട്ടവനാണ്. ആ അനുഗ്രഹത്തിന് ശുക്ർ എന്ന നിലക്ക് ഞാൻ ഭക്ഷണം കൊടുക്കുന്നു എന്ന നിലക്ക് വേണമെങ്കിൽ ഒരു വലീമ ഒരുക്കുന്നതിൽ കുഴപ്പമില്ല എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇതല്ലാതെ ഇന്ന് നടക്കുന്ന ഈ നിലക്കുള്ള പ്രവർത്തനങ്ങളെല്ലാം അതൊന്നും ഇസ്ലാമികമായി യാതൊരു ന്യായീകരണവുമില്ല എന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.